സ്വന്തം പെൺമക്കളെ പീഡിപ്പിച്ച കാബാലികരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നടുറോട്ടിലൂടെ മുദ്രാവാക്യം വിളിച്ചു നടന്ന, തലമുണ്ടനം ചെയ്ത വാളയാർ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് പലരും തലയിൽ കയറ്റി വെച്ച ഒരമ്മയുടെ മുഖംമൂടി കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് താഴെ വീണുടയുന്നത് നമ്മൾ കണ്ടു. ഒന്ന് ആലോചിച്ച് നോക്കൂ, 2015 മുതൽ ഭർത്താവ് ഉള്ളപ്പോൾ തന്നെ ആ സ്ത്രീക്ക് മറ്റൊരു പുരുഷനുമായി ശാരീരിക ബന്ധം ഉണ്ടായിരുന്നു എന്ന് CBIയുടെ അനുബന്ധ റിപ്പോർട്ടിൽ പറയുന്നു. അതിനുശേഷം 2016 ആയപ്പോൾ തന്റെ 11 വയസ്സുകാരിയായ മൂത്ത മകളെ ഇതേ പുരുഷന് ഇവർ കാഴ്ചവെക്കുകയാണ്. ഈ അമ്മയുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഇയാൾ തന്റെ 11 വയസ്സുകാരിയായ മകളെ പീഡിപ്പിക്കുന്നത് ഇവർ കണ്ടാസ്വദിക്കുന്നു. അതിനുശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം സ്വന്തം അച്ഛന്റെ മുന്നിൽ വെച്ചും ഇയാൾ ഈ മകളെ പീഡിപ്പിക്കുന്നു. പിന്നീട് തന്റെ 9 വയസ്സുകാരിയായ മകളെയും ഇതേ കാപാലികന് ഈ അമ്മയും അച്ഛനും കാഴ്ചവെക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം മക്കളെ, വെറും പിഞ്ചു മക്കളെ ഇവരെത്രത്തോളം ഘോരഘോരമായാണ് റോട്ടിൽ നിന്ന് പ്രസംഗിച്ചത് തന്റെ മക്കൾക്ക് വേണ്ടി നീതി വേണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇതേ മക്കളെ വലിച്ചു കീറുന്നത് കണ്ട് ആസ്വദിച്ച അമ്മയാണ് അത് എന്ന് ഇപ്പോൾ ആലോചിക്കുമ്പോൾ ലജ്ജയാണ് തോന്നുന്നത്. ഒരിക്കലെങ്കിലും വാളയാർ അമ്മയെ ന്യായീകരിച്ചിട്ടുണ്ട് എന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ മലയാളികൾ എല്ലാവരും ഒരേ സ്വരത്തിൽ വാളയാറിലെ കുട്ടികൾക്ക് നീതി വേണം, അതല്ലെങ്കിൽ ആ അമ്മയുടെ സങ്കടം പോലീസും സർക്കാരും കാണണമെന്ന് ഒരിക്കലെങ്കിലും പറഞ്ഞിട്ടുള്ളവരായിരിക്കും നമ്മളെല്ലാവരും. പക്ഷെ ഇപ്പോൾ ആ പറഞ്ഞ വാക്കുകളൊക്കെ എങ്ങനെയെങ്കിലും മായ്ച്ചു കളയാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കേണ്ട ഒരു അവസ്ഥയല്ലേ?
തീർച്ചയായിട്ടും ഈ ഒരു കേസ് 2016-17 ഈ കുട്ടികൾ രണ്ടുപേരും മരിക്കുന്നത്. അപ്പോ രണ്ടാമത്തെ കുട്ടി മരിക്കുന്ന സമയമാണ് ഈ കേസിന് കുറച്ചുകൂടെ പൊതുസമൂഹത്തിലേക്ക് എത്തും കുറെ ആൾക്കാർ കൂടെ ചിന്തിക്കുന്നത്. കാരണം ആദ്യത്തെ കുട്ടി മരിച്ചപ്പോൾ തന്നെ അത് കുട്ടി തൂങ്ങി മരിച്ചു എന്ന രീതിയിലായിരുന്നു വന്നത്. ആ ഒരു സമയത്ത് തന്നെ കേസിൽ പറയുന്നുണ്ട്, ഇത്ര ഹൈറ്റിലൊരു കുട്ടിക്ക്, അതും 13 വയസ്സുള്ള 11 13-ാമത്തെ വയസ്സിലല്ലേ കുട്ടി മരിക്കുന്നത്,
11ഉം 9ഉം വയസ്സുള്ള കുട്ടികളാണ്.
11 വയസ്സുള്ള ഒരു ചെറിയ കുട്ടി ഇത്ര ഹൈറ്റിൽ എങ്ങനെ കയറി തൂങ്ങി മരിക്കും? അപ്പോഴേ ഒരു സംശയം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഇവര് കൃത്യമായിട്ടുള്ള
പക്ഷെ ഇപ്പോഴും നമുക്ക് ആ സംശയത്തിന് മാറ്റം വന്നു എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഇപ്പോഴും CBIയുടെ അനുബന്ധ കുറ്റപത്രത്തിൽ പോലും അത് ആത്മഹത്യയാണ്, ഈ സങ്കടങ്ങളിൽ മനം നൊന്ത് ഈ കുട്ടികൾ ആത്മഹത്യ ചെയ്തതാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇത് കൊലപാതകമാണ് എന്ന് തെളിഞ്ഞിട്ടില്ല. പക്ഷെ കൃത്യമായി ഈ അമ്മയുടെ പങ്കാണ്. നമുക്കറിയാം, ആദ്യത്തെ കുറ്റപത്രം CBI സമർപ്പിക്കുമ്പോൾ ഈ അമ്മയും അച്ഛനും ഒക്കെ തന്നെയാണ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലും നടുറോട്ടിലും കടന്ന് സമരം ചെയ്തും സർക്കാരിനെയും പിണറായി പോലീസിനെയും എല്ലാം കുറ്റം പറഞ്ഞുകൊണ്ടും ഇത്തരത്തിൽ CBI അന്വേഷണം വരണം എന്ന് പറഞ്ഞ് ഈ അമ്മ മറ്റേ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തലമുണ്ടനം ചെയ്ത് നടത്തിയ കോപ്രായങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് നമ്മളൊക്കെ അതിന് സപ്പോർട്ട് ചെയ്തതുമാണ്. എന്നിട്ടാണ് CBI എന്തെങ്കിലും ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരും CBIയിലേക്ക് ഈ കേസ് ഏൽപ്പിക്കുന്നത്. അതിനുശേഷം വന്ന ആദ്യ കുറ്റപത്രത്തിൽ കോടതി വെറുതെ വിട്ടിരുന്ന ഇതിലെ ആദ്യത്തെ രണ്ട് പ്രതികൾ, ഈ വലിയ മധുവും ചെറിയ മധുവും, ഇവരെയെല്ലാം പോലീസ് തിരിച്ച് അല്ലെങ്കിൽ CBI പറയുകയാണ് ഇവർ കുറ്റക്കാരാണ്, വെറുതെ വിട്ടവരെല്ലാം കുറ്റക്കാരാണെന്ന് പറയുന്നു. ഇപ്പോൾ ഇതാ ജനുവരിയിൽ ആദ്യത്തെ ജനുവരി 20-ാം തീയതി ഇത് രണ്ടാമത്തെ കുറ്റപത്രത്തിന്റെ അനുബന്ധ കുറ്റപത്രമാണ്. ഈ അനുബന്ധ കുറ്റപത്രം പുറത്തു വരുമ്പോൾ ഇതിൽ 3ഉം 4ഉം പ്രതികളായി ഇരിക്കുന്നത് ഈ കുട്ടിയുടെ അമ്മയും അച്ഛനുമാണ് എന്നുള്ളതാണ്.
ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ ആ ഒരു കുട്ടി മരിക്കുന്ന സമയത്ത് തന്നെ കുറേയധികം സംശയങ്ങൾ പൊതുസമൂഹത്തിൽ ഉണ്ടായിരുന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ വലിയൊരു ഹൈറ്റിലാണ് ആ കുട്ടി മരിച്ചത്. അതിനുശേഷം കൃത്യമായിട്ടുള്ള മൊഴികൾ ഇവർ കൊടുത്തില്ല. അല്ലെങ്കിൽ ഇവർക്ക് ഇത്ര പേരെ ആൾക്കാർ സംശയമുണ്ട്, ഈ ഒരു കാര്യങ്ങളൊക്കെ അവിടെ നടന്നിരുന്നു എന്ന് പോലും ഇവർ ആ ഒരു സമയത്ത് പറഞ്ഞില്ല. അതുകൊണ്ടല്ലേ രണ്ടാമത്, കാരണം കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ കുട്ടിയും അവിടെ തൂങ്ങി മരിക്കുന്നു. അതും 9 വയസ്സുള്ള ഒരു കുട്ടി ഇതേപോലെ നല്ല പൊക്കത്തിലാണ് ആ കുട്ടിയും തൂങ്ങി മരിക്കുന്നത്. ആ കുട്ടിയും കൂടെ തൂങ്ങി എന്ന് വെച്ചാൽ ഒരു 2 മാസങ്ങളുടെ ഇടയിലാണ് ഒരാൾ ജനുവരി മരിച്ചു, അടുത്ത ആൾ മാർച്ചിൽ മരിക്കുമ്പോഴാണ് വീണ്ടും ഒരു സമൂഹത്തിലേക്ക് ഇതൊരു ചർച്ചാ വിഷയമാവുകയും ഇവിടെ ഇത്ര വലിയ പീഡനം നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സമയത്ത് 7 വർഷം മുമ്പ് ആ അമ്മ കൊടുക്കുന്ന മൊഴി നമ്മൾ കണ്ടിട്ടുണ്ട്, മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വന്ന് മൂത്ത കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കുന്നത് ആ അമ്മ കണ്ടിരുന്നു എന്ന്.
എന്നിട്ട് അതിന് താക്കീത് ചെയ്തു.
അതെ, സ്വന്തം മകളെ പീഡിപ്പിച്ചത് ഈ പറയുന്നുണ്ട്.
സ്വന്തം മകളെ ഒരാൾ
ഈ വലിയ മധു എന്ന് പറയുന്നത് ഇവരുടെ ഏതോ റിലേറ്റീവ് ആണ്, ബന്ധുവാണ്, അയാൾക്ക് ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, ഇത് പൊതുസമൂഹത്തിലേക്ക് അയാൾക്ക് ചെറിയ കുട്ടികളുണ്ട്, അതുകൊണ്ട് പൊതുസമൂഹത്തിലേക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വിഷയമാകും എന്ന രീതിയിൽ
അയാളുടെ ചെറിയ കുട്ടികളെ ഇയാൾ പീഡിപ്പിക്കില്ലെന്ന് എന്താണ് ഉറപ്പ്?
തീർച്ചയായിട്ടും ആദ്യ കുട്ടി അവര് പീഡിപ്പിക്കുന്നത്
അല്ലെ, അത് പറയാൻ ഈ അമ്മയ്ക്ക് എന്താണ് യോഗ്യത എന്ന് ഇപ്പൊ നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു.
ആ സമയത്തുണ്ടായ ഒരു സംശയമായിരുന്നു. കാരണം ഇളയ കുട്ടി മരിച്ചതിന് ശേഷമാണ് ഇവർ ഇത്തരത്തിലൊരു മൊഴി കൊടുക്കുന്നത്. കാരണം മൂത്ത കുട്ടിയെ ഇവരെ ലൈംഗികമായി പീഡിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. കണ്ടതിന് ശേഷം ഇവർ താക്കീത് കൊടുക്കാനുള്ള കാരണമായി അവർ പറയുന്നത് ഇത് തങ്ങളുടെ ബന്ധുവാണ്, അതോടൊപ്പം തന്നെ അയാൾക്ക് ചെറിയ കുട്ടികളുണ്ട്, അതുപോലെ ഇവരിത് പറഞ്ഞ സമയത്തും പറഞ്ഞത് പുറം ലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ കുട്ടികൾക്കും ആ കുട്ടികൾക്കും അത് ദോഷമാവും, അതുകൊണ്ട് ആ മാതാപിതാക്കൾ മറച്ചു വെച്ചു. അതിനുശേഷവും ഇയാളെ അവരുടെ വീട്ടിൽ വിളിച്ച് മധ്യ സർക്കാരും ഉൾപ്പെടെയുള്ളത് നടത്തിയിട്ടുണ്ട്.
അതെ, കൃത്യമായ ആ റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഈ 2015 മുൻപ് മുതലുള്ള അമ്മയുമായിട്ടുള്ള ബന്ധവും അതിനുശേഷം മൂത്ത കുട്ടിയെ ഇദ്ദേഹം പീഡിപ്പിക്കുകയും ചെയ്തതിനു ശേഷവും ഇദ്ദേഹം മദ്യപിച്ച ആ വീട്ടിലെത്തി ഈ അമ്മയെയും ഈ 11ഉം 9ഉം വയസ്സുള്ള പെൺകുട്ടികളെയും ശാരീരികമായി ബന്ധപ്പെടാറുണ്ട് എന്ന റിപ്പോർട്ടിൽ പറയുമ്പോൾ എത്രത്തോളം ഭീകരമാണത്.
അതെ, തീർച്ചയായും അത് നമുക്കിപ്പോ ഒരു സംശയകരമായി തോന്നേണ്ട കാര്യമില്ല. കാരണം സ്വന്തം മകളെ ഒരാൾ ലൈംഗികമായി പീഡിപ്പിക്കുന്ന കണ്ടൊരമ്മയ്ക്ക് തീർച്ചയായിട്ടും പിന്നീട് ആ ആളെ വീട്ടിൽ കയറ്റാൻ തോന്നില്ല. വീണ്ടും ആ ആളെ വീട്ടിൽ
പക്ഷെ നമ്മൾ ഏറ്റവും വലിയ ഒരു സങ്കടകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവരുടെ ലൈംഗിക വൈകൃതമാണ് എന്ന് പറയേണ്ടി വരും. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുണ്ട് മറ്റുള്ളവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കണ്ടാസ്വദിക്കുന്ന സ്ത്രീകളുള്ള നാടാണ് നമ്മുടേത്.
തീർച്ചയായിട്ടും
നമ്മൾ അതിന് അനുബന്ധമായ ഒരുപാട് കേസുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. സോ സ്വന്തം മകളെ ഇത്തരത്തിൽ ഒരാൾ പീഡിപ്പിക്കുന്നത് കണ്ടാസ്വദിക്കുന്ന ഒരു വൈകൃതമാണ് അമ്മയ്ക്കുണ്ടായിരുന്നത് എന്ന് പറഞ്ഞു വെക്കേണ്ടി വരില്ലേ?
ആ ഒരു സമയത്ത്, കാരണം ഈ ഒരു മൊഴി കൊടുക്കുന്ന സമയത്താണെങ്കിൽ ഇവര് കൂടുതൽ ആൾക്കാരും ഇവര് സപ്പോർട്ട് ചെയ്തു. കാരണം അവരുടെ ആ ഒരു സാഹചര്യം കൊണ്ടായിരിക്കാം. അന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമായിരുന്നു, സ്വന്തം മകളെ ലൈംഗികമായി പീഡിപ്പിച്ച ഒരാളെ വീണ്ടും കയറ്റണമെങ്കിൽ അവർക്ക് അയാളുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഏത് മാനസികാവസ്ഥയിലാണ് എങ്കിലും അവർക്ക് അയാളെ വീണ്ടും വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല. കാരണം അല്ലെങ്കിൽ ആ മൂത്ത കുട്ടി മരിച്ചതിന് ശേഷമെങ്കിലും തന്റെ ഇളയ കുട്ടിക്ക് ആ ഒരു സാഹചര്യം വരാതിരിക്കാൻ വേണ്ടി ഇവർ അപ്പോഴേ ആ ഒരു കാര്യങ്ങളൊക്കെ പറയണമായിരുന്നു. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾ ഉപയോഗിച്ച പുസ്തകങ്ങൾ ഉൾപ്പെടെ ഇവർ കത്തിച്ചു കളഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതിന് അന്ന് അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, കാരണം പിന്നീട് CBI അന്വേഷണമൊക്കെ വന്നപ്പോൾ അവർക്ക് തെളിവുകളൊക്കെ ശേഖരിക്കാൻ പറ്റാത്തതിനുള്ള പ്രധാന കാരണം ഇവർ ഉപയോഗിച്ച ഈ കുട്ടികൾ ഉപയോഗിച്ച സാധനങ്ങളെല്ലാം ഇവർ കത്തിച്ചു കളഞ്ഞു. അതിന് പറയുന്നത് ജോത്സ്യൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു, കാരണം കുട്ടികൾ മരിച്ചല്ലേ, ദുരൂഹ മരണമാണല്ലോ, എങ്ങനെ മരിച്ചതിന് ശേഷം ആ വസ്തുക്കളൊന്നും അവിടെ വെക്കാൻ പാടില്ല, അതുകൊണ്ട് കത്തിച്ചു കളയണമെന്നൊരു വാദമാണ് ഇവർ ഉയർത്തിയത്. അപ്പൊ പൊതുസമൂഹം അത് നമ്മൾ കേട്ടു. കാരണം ഒരു പറ്റം തെളിവുകളാണ് ഇവർ അന്ന് നശിപ്പിക്കുന്നത്. കാരണം തെളിവ് നശിപ്പിച്ചു, സ്വന്തം മക്കളുടെ കൊലപാതകം വരെ എത്തിച്ചു, ലൈംഗിക ബന്ധം സ്വന്തം കുട്ടിയെ ഒരാളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന ഒരു അമ്മയ്ക്ക് എങ്ങനെ കണ്ടു നിൽക്കാൻ പറ്റുമെന്നാണ്.
കണ്ടു നിൽക്കാൻ പറ്റുമെന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇതിനൊപ്പം നമ്മൾ ചിന്തിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഇവര് ഇത്തരത്തിൽ സ്വന്തം രണ്ട് മക്കളെ, രണ്ട് പെൺമക്കളെ ഒരാൾക്ക് കാഴ്ചവെച്ചു. എന്നിട്ട് അദ്ദേഹം കാണിച്ച എല്ലാ കാര്യത്തിനും കൂടെ ഒത്താശ നിന്നു ഈ അമ്മ. എന്നിട്ട് ഇവർ ഈ നടുറോട്ടിൽ കാണിച്ച ഷോ ആണ് ഞാൻ ആലോചിക്കുന്നത്. അവർ എത്രത്തോളം പിണറായി വിജയനെതിരെ വരെ മത്സരിക്കുന്ന സ്ഥിതി നമ്മൾ കണ്ടു. മുടി മുണ്ടനം ചെയ്തുകൊണ്ട് കേരളത്തിലെ എല്ലാ അമ്മമാരുടെയും കരയിപ്പിക്കുന്ന, അല്ലെങ്കിൽ അമ്മമാരെ അല്ല എല്ലാവരുടെയും കണ്ണു നനയിക്കുന്ന ഒരുപാട് പെർഫോമൻസുകൾ അവരിവിടെ നടത്തി. ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ ഇത് രാഷ്ട്രീയ ആയുധമാക്കി. പിണറായി വിജയനും കേരള സർക്കാരിനുമെതിരെയുള്ള വലിയ രാഷ്ട്രീയ ആയുധമായിരുന്നു വാളയാർ കേസ് എന്ന് പറയുന്നത്. എനിക്കൊന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് മത്സരിക്കുന്ന സമയത്ത് ഒരുപാട് തെരുവ് നാടകങ്ങൾ വരെ ഈ വാളയാർ അമ്മയുടെ കരച്ചിൽ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് നമ്മൾ പാലക്കാട് കണ്ടതാണ്.
അതെ, അവര് ഉപയോഗിച്ച എന്ന രീതിയിലുള്ള പ്രതീകമായ ബെറ്റിക്കോട്ടുകൾ ഉൾപ്പെടെയുള്ളത് നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കൊണ്ടുവന്ന് ഇവര് സമരം ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ് അന്ന്.
അതെ, ആ ഒരു പെറ്റിക്കോട്ട് എന്ന് പറയുന്നത് ഈ വാളയാർ കേസിന്റെ ഒരു ഐഡന്റിറ്റി ആയി മാറി. സ്വന്തം എനിക്കറിയില്ല, ഞാൻ അപ്പോൾ
കാരണം ആ ഒരു ബെറ്റിക്കോട്ടിനെ തന്നെ അവർ കാണിക്കുന്നത് വെച്ചാൽ ആ ഒരു പിഞ്ചു കുട്ടികളെ കൊന്നു, മൃഗീയമായി കൊന്നു എന്ന രീതിയിൽ ആ ബെറ്റിക്കോട്ടിൽ രക്തക്കറകളൊക്കെ രീതിയിലൊക്കെ കാട്ടിയാണ് ഇവര്.
പക്ഷെ എനിക്കിതിൽ തോന്നുന്നതിൽ ഒന്നും രണ്ടും പ്രതികളെക്കാൾ ക്രൂരമായി കുറ്റം ചെയ്തത് ഈ അമ്മയും അച്ഛനുമാണ്.
തീർച്ചയായിട്ടും ഒരു മാതാപിതാക്കളുടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് സ്വന്തം കുട്ടികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്.
സംരക്ഷിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതാണ്.
അതെ, മറ്റൊരാൾക്ക് ഉപദ്രവിക്കാൻ വേണ്ടി ഇട്ടു കൊടുക്കാതിരിക്കുക എന്നുള്ള ഈ അച്ഛനും അമ്മയും. കാരണം ഒന്നാമത്തെ കുട്ടിയെ, മൂത്ത കുട്ടിയെ ഉപദ്രവിക്കുന്നത് ഈ അമ്മ കണ്ടു. അതിനുശേഷം ഈ പറയുന്ന പ്രതി, മധു എന്ന് പറയുന്ന പ്രതി രണ്ടാമത്തെ കുട്ടിയെ ഉപദ്രവിക്കുന്ന, അല്ലെങ്കിൽ മറ്റേ ആ മൂത്ത കുട്ടിയെ തന്നെ ഉപദ്രവിക്കുന്ന അച്ഛനും കണ്ടു, അച്ഛനും കണ്ടു, അമ്മയും കണ്ടു. ഈ രണ്ടുപേരും കാണുന്നുണ്ട്. കാരണം ഒരു തവണ
ഞാൻ ചോദിക്കട്ടെ, അമ്മ ഈ മൂത്ത കുട്ടിയെ ഇയാൾ ഉപദ്രവിക്കുന്നത് കണ്ടു എങ്കിൽ പിന്നീട് അയാൾ ആ വീട്ടിലേക്ക് കയറാൻ പാടില്ല.
വീണ്ടും കയറുകയും ചെയ്തു. മദ്യസൽക്കാരം ഉൾപ്പെടെ ഈ അച്ഛനും അമ്മയും അവിടെ ഒരുക്കി കൊടുത്തു എന്നാണ് പറയുന്നത്.
ഇതൊരു വാണിഭമാണ്. ഇത് സ്വന്തം മക്കളെ സെക്സിന് വേണ്ടി വാണിഭം ചെയ്യുന്ന ഒരു അച്ഛനും അമ്മയുടെയും കഥയാണ് ഇത്. ഇങ്ങനെയാണ് നമുക്ക് ഈ കേസിനെ വ്യാഖ്യാനിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.
എന്നിട്ടും ഈ അമ്മ ഇപ്പോ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് തന്റെ പേര് കുറ്റപത്രത്തിൽ ചേർത്തതിനെതിരെ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു. ആദ്യ സമയത്ത് 7 വർഷം മുമ്പ് ഇവർ പറയുന്ന കാര്യമാണ് ലൈംഗികമായി ചൂഷണം ചെയ്യുന്നവർ കണ്ടു എന്ന്. പക്ഷെ ഇപ്പൊ അവർ പറയുന്നത് ഒന്ന് തൊടുകയും മാന്തുകയൊക്കെ ചെയ്തു എന്ന് കുട്ടികൾ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ടെന്ന്, അവർ കണ്ടതായിട്ടുള്ളതെന്നും ഇപ്പൊ പറയുന്നില്ല. അതിനുശേഷം അവർ പറയുന്നുണ്ട് ആ ഒരു സാഹചര്യം വ്യക്തമാക്കുന്നുണ്ട്. അന്ന് തങ്ങൾക്ക് പ്രത്യേകിച്ച്
പക്ഷെ ഇവരുടെ ഒരു ധൈര്യമാണ് നമ്മൾ ഇവിടെ നോക്കേണ്ടത്. ഇത്രയൊക്കെ കാണിച്ചിട്ടും അല്ലെങ്കിൽ ഇപ്പൊ ഈ അനുബന്ധ കുറ്റപത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണ്. അതിന് കൃത്യമായി രണ്ടാം കുറ്റപത്രം സമർപ്പിച്ച് കേസ് കോടതിയിലേക്ക് എത്തേണ്ടതുണ്ട്. ഇനി ഇത് ശരിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയുടെയും അച്ഛന്റെയും ധൈര്യത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇത്രയും നീചമായ പ്രവൃത്തി ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ഇത്രയും തോനെ ആളുകളെ പറ്റിക്കാനും ആളുകളുടെ മുന്നിൽ ഇത്രയും മക്കളുടെ സഹതാപം പറഞ്ഞുകൊണ്ട് അവരുടെ ഒരു സ്നേഹം പിടിച്ചു പറ്റാൻ ഇവർക്ക് എങ്ങനെ സാധിച്ചു? ഇത്രയും വലിയ തെറ്റ് ചെയ്തുകൊണ്ട് ഇവർ തന്നെയാണ് CBI വരണമെന്ന് വാശി പിടിക്കുന്നത്. മറ്റേ സ്വന്തം കുരുക്ക് സ്വയം കുരുക്കിയത് പോലെയാണ് ഇവർ കടന്ന് ബഹളം വെച്ചിരുന്നത്.
കാരണം ഇവര് തെളിവുകൾ ഉൾപ്പെടെ അന്ന് നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.
ഒരു ഓവർ കോൺഫിഡൻസ് ആയിരിക്കാം.
കാരണം കുട്ടികൾ ഉപയോഗിച്ച ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം ഇവർ നശിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇനി CBI വന്ന് അന്വേഷിച്ചിട്ടുണ്ടെങ്കിലും കുട്ടികളുടെ തെളിവുകളായിട്ട് യാതൊരുവിധ സാധനങ്ങളും ആ വീട്ടിലില്ല. എല്ലാം ഇവർ നശിപ്പിച്ചു കളഞ്ഞു. നശിപ്പിച്ചു കളഞ്ഞതിന് ഇവർക്ക് ഇവരുടേതായ വാദമുണ്ട്. അതോടൊപ്പം തന്നെ സമൂഹത്തിന് മുമ്പിൽ ഒരു കണ്ണീർ കടലായിട്ട് ഒരു അമ്മ വന്ന് നിൽക്കുകയാണ്. തന്റെ മക്കളെ ക്രൂരമായി പീഡിപ്പിച്ചു കൊന്നു. ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു അമ്മയ്ക്ക്
ഒന്ന് ആലോചിച്ച് ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ സങ്കടം തോന്നുന്നത് ഈ വാർത്ത കണ്ടുകൊണ്ട്, ഈ കുട്ടികളുടെ ഈ അവസ്ഥ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ഈ അമ്മയുടെ സ്നേഹം യഥാർത്ഥമാണെന്ന് കരഞ്ഞുകൊണ്ട് ഇവിടെ കരഞ്ഞ ഒരുപാട് അമ്മമാരുണ്ട് ഈ കേരളത്തിൽ, അല്ലെങ്കിൽ ഒരുപാട് മനുഷ്യരുണ്ട്.
തീർച്ചയായും നമുക്ക് എങ്ങനെ കരയാതിരിക്കാൻ തോന്നും? അത്തരമൊരു സാഹചര്യമല്ലേ നടന്നത്. ഒരു വർഷത്തോളം ഒരു കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്നു, അത് ഇളയ കുട്ടിയും അറിയുന്നു, രണ്ട് കുട്ടികളും മരണത്തിന് കീഴടങ്ങുന്നു. കാരണം ഒരു തെറ്റും ചെയ്യാതെ ഒരു രണ്ട് കുട്ടികളെയാണ് നഷ്ടപ്പെടുന്നത്. ഏതൊരു മാതാപിതാക്കൾക്കാണെങ്കിലും ആർക്കും നമുക്ക് സഹിക്കാൻ പറ്റില്ല അത്.
ഇവിടെ നമ്മൾ പറയേണ്ട വേറൊരു കാര്യം, ഇപ്പൊ ഈ രണ്ടാം കുറ്റപത്രത്തിലും പറയുന്നത് ആത്മഹത്യയാണ് എന്ന്. ഇനി ശരിക്കും ഈ കുട്ടികൾ ആത്മഹത്യ ചെയ്തതാണ് എങ്കിൽ എത്രത്തോളം മനോവിഷമത്തിലായിരുന്നിരിക്കാം ഈ കുട്ടികൾ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെയോ, 9ഉം 11ഉം വയസ്സുള്ള കുട്ടികള്
കാരണം വെറും 11-ാമത്തെ വയസ്സിൽ, 9-ാം വയസ്സിൽ ഒരാൾക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത്രയും വേദന സഹിക്കാൻ പറ്റണം, അല്ലെങ്കിൽ സഹിച്ചിട്ടാണെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവരെത്രത്തോളം ഡാമേജ്ഡ് ആയിരിക്കും.
അപ്പോഴും ഈ അച്ഛനും അമ്മയും കുറ്റക്കാര് തന്നെയാണ്. ഇനി അവരെ കൊന്നതല്ല, അവർ തൂങ്ങി മരിച്ചതാണ് എങ്കിലും അപ്പോഴും കുറ്റക്കാരാണ്. ഒന്നാമത്തെ കുട്ടി മരിച്ചതിന് ശേഷം രണ്ടാമത്തെ കുട്ടിയും ആ രീതിയിൽ മരിക്കണമെങ്കിൽ തീർച്ചയായും മാതാപിതാക്കൾ കുറ്റക്കാരാണ്.
അത് മാസങ്ങൾക്കുള്ളിൽ എന്നുള്ളതാണ്. ആദ്യത്തെ കുട്ടി ജനുവരിയിലാണെങ്കിൽ അടുത്ത കുട്ടി മരിക്കുന്നത് മാർച്ചിലാണ്. എത്ര രണ്ടോ മൂന്നോ മാസത്തിന്റെ ഗ്യാപ്പിലാണ് ആ കുട്ടി മരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം ആ ഒന്നാമത്തെ കുട്ടി മരിക്കുമ്പോ തന്നെ ഇവര് പല കാര്യങ്ങളും മൊഴികൾ പറഞ്ഞിട്ടില്ല, പല കാര്യങ്ങളും ഇവർ വെളിപ്പെടുത്തിയിട്ടില്ല. രണ്ടാമത്തെ കുട്ടി മരിച്ചതിന് ശേഷമാണ് ഇവർ പറയുന്നത് മൂത്ത കുട്ടിയെ ലൈംഗികമായി ഒരാൾ ഉപയോഗിച്ചത് അവർ കണ്ടു എന്ന്. അവരൊക്കെ എന്തുകൊണ്ട് അത് ആ ഒരു സമയത്ത് പറഞ്ഞില്ല എന്ന് പൊതുസമൂഹത്തിൽ ഉൾപ്പെടെയുള്ളവർ നമ്മൾ അന്ന് ചിന്തിച്ചൊരു കാര്യമാണ്. അപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യം, അവർക്ക് ആ എന്ന് വെച്ചാൽ കൃത്യമായുള്ള വിദ്യാഭ്യാസം ഇല്ല, സാധാരണക്കാരിലും സാധാരണയിൽ നിൽക്കുന്ന ആൾക്കാരാണ്, അവർക്ക് ആ രീതിയിലുള്ള പൊതുവിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടാണ് അവർ പറയുന്നുണ്ട് പോലീസിനെയും ബാക്കി എല്ലാത്തിനെയും അവർക്ക് ഭയമാണ്. അവർ പറയുന്നുണ്ട് കുറ്റത്തിനുള്ള ശിക്ഷ കിട്ടുമെന്ന് അവർക്ക് അറിയാത്തത് കൊണ്ട് ആദ്യം പീഡിപ്പിച്ച സമയത്ത് അവർ പറഞ്ഞില്ല എന്ന്. അപ്പൊ ആ ഒരു രീതിയിലേക്ക് നമ്മൾ എടുത്തത് കൊണ്ടാണ് ആ സമയത്ത് ഇവര് പറഞ്ഞില്ല. അപ്പൊ രണ്ടാമത്തെ കുട്ടിയെ നമുക്ക് നഷ്ടപ്പെട്ടു. രണ്ടാമത്തെ കുട്ടിയെ നഷ്ടപ്പെട്ട് കഴിഞ്ഞ സ്ഥിതിക്ക് അവരെല്ലാം പറയുകയാണ് ഇങ്ങനെയൊക്കെ നടന്നു എന്റെ വീട്ടില്, ഈ ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി.
എന്തായാലും അവരുടെ കളികളൊന്നും നടന്നില്ല എന്നുള്ളതാണ്. കാരണം കുറച്ച് വൈകിട്ടാണെങ്കിലും സത്യം പുറത്തു വരുമെന്നുള്ളതാണ്.
അതെ, പൊതുസമൂഹത്തിന് മുമ്പിൽ തീർച്ചയായും ഒരു നാണക്കെട്ട ഒരു കാര്യം തന്നെയാണത്.
അതെ, ഇവിടെ ഈ അമ്മയ്ക്കും അച്ഛനും ഒപ്പം നാണം കെടുന്ന മറ്റൊരു കൂട്ടം ആളുകളുണ്ട്. ഇതിനെ ന്യായീകരിച്ച് നടന്നവർ, ഇതിനെ വലിയ രാഷ്ട്രീയ ആയുധമാക്കിയവർ.
മനുഷ്യാവകാശ സംരക്ഷണം ഉൾപ്പെടെയുള്ള ആൾക്കാർ എത്രയോ പേര് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ, അവർക്കൊക്കെ അബദ്ധങ്ങൾ പറ്റിയെങ്കിൽ ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിച്ച ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ.
സമരങ്ങൾ ഉൾപ്പെടെ കൂടെ ഉണ്ടായിരുന്നു,
കൃത്യമായി ഇതിനെ വിറ്റ് വോട്ടാക്കിയവരുണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ പൈസ പിരിച്ചവരുണ്ട്, അല്ലെങ്കിൽ ഇതിനു വേണ്ടി നടന്നവരുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഓരോ തെരഞ്ഞെടുപ്പിനും അതിനൊരു ചർച്ചാ വിഷയമായിരുന്ന കാര്യമാണ് വാളയാർ കേസും വാളയാർ പെൺകുട്ടികളും അതേപോലെ തന്നെ മാതാപിതാക്കളും അവരനുഭവിക്കുന്ന ദുരിതവശങ്ങളും ഇതെല്ലാം വിറ്റ് കാശാക്കിയ ഒരു തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിരുന്നു.
പൊതുവെ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, വാളയാറിലെ അമ്മയ്ക്ക് നീതി കിട്ടണം. ശരിക്കും പറഞ്ഞാൽ വാളയാറിലെ അമ്മയ്ക്കല്ല, വാളയാറിലെ കുട്ടികൾക്കാണ് നീതി കിട്ടേണ്ടത് എന്നുള്ളതാണ്.
കുട്ടികൾക്കാണ് നീതി കിട്ടേണ്ടത്. അതേപോലെ അച്ഛനും അമ്മയും ഒന്നിച്ച് പൊതുസമൂഹത്തിൽ ഇനിയൊരു അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെ കുട്ടികളെ ഇത്തരത്തിലുള്ള ഒരു മരണക്കുഴിയിലേക്ക് തള്ളിവിടാൻ പറ്റാത്തൊരു സാഹചര്യം, അത്തരത്തിലുള്ള ഒരു ശിക്ഷ തന്നെ ഇവർക്ക് കിട്ടണം. ഇവർ പറയുന്നുണ്ട് ഇനിയും ഞങ്ങൾ പോരാടുമെന്ന്. കാരണം എന്താ, യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ പറ്റാത്ത CBI ഞങ്ങളുടെ പേര് ചേർത്താണ്, ഞങ്ങൾ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾ ഞങ്ങളുടെ കുട്ടിയുടെ നീതിക്ക് വേണ്ടിയിട്ടാണ് പോരാടിയതെന്നാണ് പറയുന്നത്. ഈ അമ്മയ്ക്ക് അതിനുള്ള യാതൊരുവിധ അവകാശവും ഇല്ലെന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
എന്തായാലും ഈ കേസ് ഇപ്പൊ നമ്മളെല്ലാരും പറയുന്നത് പോലെ ഇത് വളരെ സ്ഫോടനാത്മകമായ ഒരു ചേഞ്ച് ആണ് ഇപ്പൊ വാളയാർ കേസിൽ വന്നിരിക്കുന്നത്. പക്ഷെ ഇനിയും എന്തൊക്കെ മാറ്റങ്ങൾ വരുമെന്ന് നമുക്കറിയില്ല. അത് നമ്മൾ നോക്കിയിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ.